അൾട്രാവയലറ്റിൻ്റെ പവർ എന്താണെന്നറിയാൻ ഈ ഒരു വാഴപ്പഴവും ഒരു സെല്ലോ ടേപ്പും മതി, ധാരാളം. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല അല്ലേ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സെല്ലോ ടേപ്പ് എടുത്ത് ഇതേ രീതിയിൽ വാഴപ്പഴത്തിന് മുകളിലായിട്ട് ചുറ്റുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വാഴപ്പഴത്തിന് മുകളിൽ ഒരു ultraviolet C F L U V C F L ഞാൻ പ്ലേസ് ചെയ്യുകയാണ്. എന്നിട്ട് ദൂരെ നിന്ന് ഞാനത് ഓൺ ചെയ്യുകയാണ്. മാറി നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എന്ത് സംഭവിക്കുന്നുള്ളത് കണ്ടറിയാം. ഏതായാലും ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം ഞാൻ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സെല്ലോ ടേപ്പ് ഞാൻ പതുക്കെ ഇതിങ്ങ് ഊരിയെടുക്കുവാണ്. അങ്ങനെ അഴിച്ചപ്പോൾ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അൾട്രാവയലറ്റ് എക്സ്പോസ് ചെയ്ത ആ ഭാഗത്ത് നല്ല രീതിയിലുള്ള കളർ ചേഞ്ച് ഉണ്ട്. സെല്ലോ ടേപ്പ് ഒട്ടിച്ച ഭാഗത്ത് ഇപ്പോഴും പച്ചയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ യു വി ടാനിങ് എന്ന് പറയുന്നത്. നമ്മൾ ബൈക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ വാച്ചുള്ള ആ ഏരിയ മാത്രം വെളുത്തിരിക്കാനും ബാക്കി ഭാഗം കറുത്തു പോകാനും ഇതാണ് കാരണം. അപ്പോൾ ഈ യു വിയെ പറ്റി കൂടുതൽ അറിയാൻ നമ്മുടെ ഈ വീഡിയോ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അൾട്രാവയലറ്റ് അടിച്ചെന്ന് പറയുന്ന പഴം ഞാൻ വേസ്റ്റ് ആക്കുന്നില്ല, അതങ്ങ് തിന്നുവാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.